ഞാനൊരു കൊച്ചിക്കാരിയായിരുന്നിട്ട് ഞാൻ കൊച്ചിയിൽ കാണാത്തൊരു സ്ഥലത്തോട്ടാണ് ഞാനിന്നീ പോകുന്നത്. വേറെ എവിടെയുമല്ല, നമ്മുടെ kochi മട്ടാഞ്ചേരിയിലെ നമ്മുടെ സ്വന്തം jewtown ആണ്. അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ jewtown ഇത്ര ഫേമസ് ആയത് ഈ അടുത്താണ്. കുറച്ച് നാളായിട്ടുള്ളൂ ഇത്ര ഫേമസ് ആയി നമ്മുടെ jewtown വന്നിട്ട്. ഇപ്പോൾ ജൂ ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഹിസ്റ്റോറിക് ട്രേഡ് ഹബ്ബാണ് നമ്മുടെ കൊച്ചിയിലാന്ന് പറയാം. ജൂ ടൗണിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. പുറത്തുള്ള ഒരു സ്ഥലങ്ങളിലെ സ്ട്രീറ്റ് മോഡലാണ് സെറ്റപ്പ്. അങ്ങനെ ഞാൻ jewtown കാഴ്ചകൾ കണ്ടടക്കുമ്പോൾ ദേടാ എൻ്റെ മുമ്പിലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ചസാറ് വന്ന് പെട്ട്. പുള്ളിക്കാരൻ ഞാൻ തടകി നിൽക്കുമ്പോൾ നോക്കുമ്പോൾ പുള്ളിക്കാരനെ ഫോട്ടോ എടുക്കാൻ ഒരു ഫോട്ടോഗ്രാഫർ വന്നു. ക്യാമറമാനെ കൊണ്ട് ഞാൻ എൻ്റെ ഫോണിൽ എൻ്റെ ഫോട്ടോയും എടുപ്പിച്ച് അങ്ങനെ ഞാൻ പൂച്ചസാറിനെ അങ്ങ് ഫോളോ ചെയ്യാണ് ഗൈസ്. അങ്ങനെ ഈ പൂച്ചസാറിനെ ഫോളോ ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് ക്ലോക്ക് ടവർ കാണാൻ പറ്റിയത്.
ഈ ക്ലോക്ക് ടവറിനെ
കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്ററുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ലോക്ക് ടവറാണിത്. ഇതിനിടയിൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്ന പൂച്ചസാറിനെ പിന്നെ അന്വേഷിച്ച് ഞാൻ ചെന്നപ്പോഴേക്കും ആളെ കിട്ടിയപ്പോഴേക്കും ഞാൻ അടുത്ത് വിളിച്ച ആൾ ഓടി വന്നപ്പോഴേക്കും പുഞ്ഞാരിച്ച് തടകി ഞാൻ പറഞ്ഞിട്ട് because I M A പൂച്ച ലവർ.
പിന്നെ
jewtown കാഴ്ചകൾ കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാനൊരു ആൻറ്റിക് ഷോപ്പിലോട്ട് ഉള്ളോട്ട് കയറി.
നൂറ്
നൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ള ആൻറ്റിക് കളക്ഷൻസ് ഒക്കെ ഉള്ള ഷോപ്പുകളിവിടെ ധാരാളമുണ്ട്. പക്ഷെ അവിടെ ഫോട്ടോസ് വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. മിക്ക ഷോപ്പുകളും അലൗഡ് അല്ല. കിട്ടിയ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയത് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങളിവിടെ വന്ന് കണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇനി ഇവിടുത്തെ പെയിൻറ്റിങ് ഷോപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ യുണീക്കായിട്ടുള്ള കളക്ഷൻസ് ഓഫ് പെയിൻറ്റിങ്സ് ഒക്കെ നമുക്ക് കിട്ടും. ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഈ jewtown സ്ട്രീറ്റിലെ ഓരോ കടകളിലും ഓരോ വ്യത്യസ്തതരമായിട്ടുള്ള ആൻറ്റിക് പീസസ് ഐറ്റംസൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ഇതെല്ലാം കണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും ആ സ്ട്രീറ്റിൻ്റെ ഒരു ഭംഗി, അവിടുത്തെ കടകളുടെ അറേഞ്ച്മെൻറ്റ്സ്, അതും ഒരു നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ്.
പിന്നെ
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിക്സൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ സ്ഥലം കാണാൻ വന്ന കുറേ ടൂറിസ്റ്റ് ആൾക്കാർ പല പോസിൽ പിക്സ് എടുക്കുന്നത് നമുക്കവിടെ കാണാൻ പറ്റിയായിരുന്നു. ജൂ ടൗണിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പയ്യെ ഇറങ്ങി അങ്ങ് നടക്കുവാണ് പുറത്തോട്ട്. പുറത്തോട്ട് ഇറങ്ങി നടന്ന് നമുക്ക് കുറച്ച് സൈഡിലോട്ട് നടക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് സ്പൈസസിൻ്റെ കട, അതുപോലെ ഇതുപോലെ വേറെ ആൻറ്റിക് ഷോപ്പുകളുടെ കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കൊച്ചിയിൽ വരുന്നവർ മസ്റ്റായിട്ട് മറക്കാണ്ട് കാണേണ്ട ഒരു സ്ഥലമാണ് jewtown. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റ ഗൈസ്.